ശിവനെയും കാളിയെയും ഭജിച്ചിരുന്ന, അസാധാരണമായ പല ആചാരങ്ങളോടും കൂടി ജീവിച്ച, പുറംലോകവുമായി പറയത്തക്ക യാതൊരു ബന്ധവുമില്ലാത്ത ഭാരതീയ സന്യാസിമാരാണ് അഘോരികൾ. പ്രാചീന ചൈനീസ് സഞ്ചാരിയായ ഹുയാൻ സാങ്ങിന്റെ ഇന്ത്യയെക്കുറിച്ചുള്ള യാത്രാ വിവരണങ്ങളിൽ അഘോരിയെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. കൂടുതൽ പേരും നഗ്നരും ദേഹത്ത് ഭസ്മം പൂശുന്നവരുമാണ്. അഘോരികളിൽ ഭൂരിഭാഗം പേരും പശ്ചിമ ബംഗാൾ, ബീഹാറിലുമാണ് താമസിച്ചിരുന്നത്. ശരീരത്തിൽ ഭസ്മം പൂശി നിറയെ രുദ്രാക്ഷമാല ധരിച്ച് തലയോട്ടിയും അസ്ഥിയുമെല്ലാമായിട്ടാണ് ഇവർ നടക്കുന്നത്. അഘോരികൾക്ക് അമാനുഷികമായ പല കഴിവുകളും ഉണ്ട്. യഥാർത്ഥത്തിലുള്ള അഘോരികൾ കൂടുതലും വസിക്കുന്നത് ഹിമാലയ സാനുക്കളിലാണ്. ബുദ്ധഗയ, കാശി, അബു പർവ്വതം, ഗിർനാർ എന്നിവിടങ്ങളിൽ Aghori മഠങ്ങളുണ്ടായിരുന്നു. നിഗൂഢമായ ജീവിത രീതിയാണ് ഇവർ പിന്തുടർന്നിരുന്നത്. മൃതശരീരങ്ങളുമായി ഇവർ കൂടുതൽ പേര് ഇടപഴകി ജീവിച്ചിരുന്നു. ഇവർ മനുഷ്യമാംസം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെന്ന് പറയപ്പെടുന്നു. കുതിരയുടെ മാംസം മാത്രം അഘോരികൾ കഴിച്ചിരുന്നില്ല. മറ്റെല്ലാ മൃഗങ്ങളുടെയും മാംസം കഴിച്ചിരുന്നു. സാധാരണയായി അഘോരികൾ മദ്യം, കഞ്ചാവ് തുടങ്ങിയ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ്. വാരണാസിയാണ് പ്രധാന വാസസ്ഥലം. അഘോരികളിൽ കൂടുതൽ പേരും ധ്യാനത്തിനായി തിരഞ്ഞെടുക്കുന്ന ശ്മശാന ഭൂമിയാണ്. ഇതിനൊക്കെ അഘോരികൾ ഒരു കാരണമായി പറയുന്നത് ഏകാഗ്രമായി ധ്യാനിക്കാൻ ശ്മശാന ഭൂമിയാണ് ഏറ്റവും നല്ലതെന്നാണ്. പരകായ പ്രവേശവും ആത്മാക്കളോട് സംസാരിക്കാൻ കഴിവുള്ളതും ഇവരുടെ കൂട്ടത്തിലുണ്ട്.